കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തേക്ക്. ആദ്യം നാടകത്തിലൂടെയാണ് തുടക്കം കുറിക്കുന്നത് അല്ലേ?
അതെ അതെ.
എന്താണ് അതിൻ്റെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്?
വിശേഷങ്ങൾ സംഘമിത്ര, കൊച്ചിൻ സംഘമിത്ര നാടക സമിതിയാണ് നമ്മളെ വിളിച്ചത്. അതായത് അവരുടെ അമ്പതാം ജൂബിലിയോട് ആഘോഷിച്ച് അനുബന്ധിച്ചുള്ള നാടകം ഇരട്ട നഗരം അതിൻ്റെ പേര്. രചന നിർവഹിച്ചിരിക്കുന്നത് ശ്രീകുമാർ മാരാത്ത് സർ, അതുപോലെ ഡയറക്ടർ സതീഷ് സംഘമിത്ര. അപ്പോൾ അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. ആ നാടകത്തിലേക്കൊരു വേഷം ചെയ്യണം, കാരണം അടുത്ത മാസം തൊട്ട് തുടങ്ങാൻ പോകുന്ന നാടകമാണ്. അടുത്ത ആഴ്ച തൊട്ട് റിഹേഴ്സൽ തുടങ്ങും. അപ്പം അതിൽ നല്ലൊരു വേഷം എനിക്ക് തന്നിട്ട് വിളിച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ
അപ്പോൾ അതൊരു പ്രൊഫഷനായി തന്നെ സ്വീകരിക്കുകയാണ്.
തീർച്ചയായിട്ടും എനിക്ക് കുഞ്ഞിലേ തൊട്ടേ നാടകത്തോടൊക്കെ ഇഷ്ടമാണ്, കണ്ടിട്ടുണ്ട്, നമ്മൾ ചെയ്തിട്ടില്ല. ആദ്യം തുടക്കം തന്നെ ചെയ്യുകയാണ്, ഇപ്പം തുടക്കമാണ്.
സിനിമയിലും അവസരം കിട്ടിയിട്ടുണ്ടെന്നറിയുന്നു.
സിനിമയിൽ ഒരു നേത്ര കാസ്റ്റിംഗ് എന്ന് പറയുന്ന കാസ്റ്റിംഗ് ആൾക്കാരാണ് വിളിച്ചത്. ബൈജു നേത്ര എന്ന് പറയുന്നത് അദ്ദേഹമാണ് നമ്മളെ വിളിച്ചത്. നമ്മുടെ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളിയിൽ ഒരു അമ്പലമില്ലേ, മണികെട്ടമ്പലം, ആ കൊല്ലം കൊല്ലം ജില്ലയിൽ. അപ്പോൾ അവിടുത്തെ അമ്പലത്തിലായിരുന്നു ഷൂട്ട്. സിനിമയുടെ പുതുമുഖങ്ങളെയൊക്കെ വെച്ചിട്ട് ചെയ്യണതാണ്, സീരിയൽ നടന്മാരും ഒക്കെയുള്ള. അപ്പോൾ അതിലൊരു ചെറിയ ക്യാരക്ടർ വേഷം തന്നു. അതിൻ്റെ ടൈറ്റിൽ ഷൂട്ട് കഴിഞ്ഞായിരുന്നു. അതിൽ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ രണ്ട് മാസം എടുക്കും ബാക്കി ഷൂട്ട് നടക്കാൻ വേണ്ടിയിട്ട്. കരയൻ എന്നാണ് ആ മൂവിയുടെ പേര്, ടൈറ്റിൽ.
ശരിക്കും ഈ സുധിച്ചേട്ടൻ്റെ വിയോഗത്തിന് ശേഷം, വേർപാടിന് ശേഷം ജോലി വലിയൊരു ബുദ്ധിമുട്ടാണ്, മറ്റ് മാർഗങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്? സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ തന്നെയാണോ ഇപ്പോഴും?
സാമ്പത്തിക ജോലി അത്യാവശ്യമാണ്. പിന്നെ നമ്മളെപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള, അതായത് എല്ലാ മാസവും ലക്ഷ്മി, ഞാൻ എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്ന പോലെ ചിന്നു ലക്ഷ്മി നക്ഷത്ര, അവളെ കൊണ്ട് കഴിയുന്ന പോലെ എല്ലാ മാസവും ഒരു തുക എനിക്ക് അയച്ചു തരും. അതുപോലെ സ്റ്റാർ മാജിക്കിൻ്റെ ഫാൻസുകാർ, അനൂപേട്ടൻ, ഡയറക്ടർ അനൂപേട്ടൻ ഇടപെട്ടിട്ട് ഫാൻസുകാരാണ് നമ്മുടെ വീടിൻ്റെ വാടക കൊടുക്കുന്നത്. അതുപോലെ അതിൻ്റെ ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി തരും. അപ്പം അതുപോലൊക്കെ ചിലവ് ചിലവും കാര്യങ്ങളും നടക്കുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, ഒന്ന് രണ്ട് ഫ്രണ്ട്സുണ്ട്. അവർ എന്തെങ്കിലും ആവശ്യമുണ്ടോ രേണു എടുത്തോളാൻ പറഞ്ഞ് പൈസ എന്നാ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
നിലവിൽ ഇപ്പോഴും താമസിക്കുന്ന വാടക വീട്ടിലാണ്. ഈ ട്വൻറ്റി ഫോറും കേരള ഹോം ഡിസൈനും ചേർന്ന് നിർമ്മിക്കുന്ന വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ. അതിൻ്റെ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ കെ എച്ച് ഡി സി ഫിറോസിക്കയുടെ. അപ്പോൾ ഓഗസ്റ്റ് പതിനാറിന് മുന്നേ നമ്മുടെ കയ്യിൽ താക്കോല് തരുമെന്നാണ് പറഞ്ഞത്. അപ്പം അവർ ട്വൻറ്റി ഫോർ, അതായത് കെ എച്ച് ഡി സിയും ട്വൻറ്റി ഫോർ ഫ്ലവേഴ്സും എല്ലാം മാ സംഘടന എല്ലാവരും ഒരുമിച്ചുള്ള വീടാണല്ലോ. അപ്പം ഏറ്റവും നല്ലതായിട്ടാണ് അവർ ചെയ്യണത്. ഫിറോസ് എസ്പെഷ്യലായിട്ട് ഫിറോസൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം എല്ലാം ഉടനടി തന്നെ നടക്കും, നമ്മുടെ കയ്യിലോട്ട് വീട് തരുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഈ മക്കളുടെ രണ്ടുപേരുടെ വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ, ഏതവസ്ഥ എങ്ങനെ പോകുന്നു?
മൂത്തവൻ കിച്ചു രാഹുൽ, അവൻ ഇന്നലെയാണ് റിസൾട്ട് അറിഞ്ഞത്. അവരുടെ അവർ പ്ലസ് വൺ പ്ലസ് ടു ഒരുമിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്നലെ റിസൾട്ട് അറിഞ്ഞ നല്ല മാർക്കുണ്ട്. അപ്പം തുടർ വിദ്യാഭ്യാസം ഫ്ലവേഴ്സ് ആയിരുന്നല്ലോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവനിനി എന്താ പഠിക്കാൻ പോകുന്നത് അത് അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അവർ അത് പഠിപ്പിച്ചോളൂ എന്നാണ് നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത് തന്നെ അവർ ചെയ്യും.
അപ്പോൾ എന്താണെങ്കിലും അഭിനയ രംഗത്തേക്ക് കടക്കുകയാണ്. എല്ലാവിധ ആശംസകളും. അപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയ രംഗത്തേക്ക് കടക്കുകയാണ്. നാടകത്തിലൂടെയാണ് ആദ്യം തുടക്കം കുറിക്കുന്നത്. പിന്നീട് സിനിമയിലും അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ എന്ന വ്യക്തി സൗജന്യമായി കുടുംബത്തിന് നൽകിയ ഭൂമിയിൽ ട്വൻറ്റി ഫോറും കേരള ഹോം ഡിസൈനും ചേർന്ന് ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരുന്നു. അത് അവസാന ഘട്ടത്തിലാണ്. ഏതാണ്ട് രണ്ട് മാസത്തിനകം തന്നെ ആ വീട് ഇവർക്ക് കൈമാറാൻ സാധിക്കുമെന്നാണ് ട്വൻറ്റി ഫോറും കേരള ഹോം ഡിസൈനിൻ്റെ അമരക്കാരനായ ഫിറോസും വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഉടൻ തന്നെ ആ ഒരു വലിയ സന്തോഷത്തിലേക്ക്, സുധിച്ചേട്ടൻ ഇല്ലാത്ത ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വേർപാടിൻ്റെ ദുഃഖം നിലനിൽക്കുമ്പോഴും പുതിയൊരു വീട്ടിലേക്ക് താമസം മാറാൻ സാധിക്കുന്നതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഈ കുടുംബമുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.